ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കിതിൻ്റെ ഉറപ്പൊന്നുള്ള കാര്യമല്ല. ആയ കാലത്ത് സുഖേട്ടൻ ഏതോ ലൊക്കേഷനിൽ ഇരുന്നിട്ട് ഇവിടെയുള്ള എത്ര സിനിമാ നടന്മാർ ദാസ് കാപിറ്റൽ വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് വലിയ വിഷയം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതുള്ളതാണോ അത്?
അതിങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ പുള്ളി ഇങ്ങനെ പറയുമായിരുന്നു. അതിപ്പോൾ ഒരു കാര്യമുണ്ട്, സിനിമാ സെറ്റിലല്ല, ഒരു റിയൽ കമ്മ്യൂണിസ്റ്റുകാരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, സത്യം പറ, ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അദ്ദേഹത്തിന് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് അതോടുകൂടി സുഹൃത്ത് ബന്ധമില്ലാതാവും. അങ്ങനത്തെ പേടിയോ ആശങ്കയോ ഒന്നും ഉള്ള ഒരാളല്ല. ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി മൂത്ത സഖാക്കളോട് വരെ ചോദിക്കും. അപ്പോൾ അങ്ങനെ മിക്കവാറും അത്. പക്ഷേ വേറൊരു കാര്യം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അദ്ദേഹം വായിച്ചിട്ടുമുണ്ട്.
ആ, തിരിച്ചു ചോദിച്ചാൽ
എല്ലാ ലൈബ്രറിയിലെല്ലാം എല്ലാം എന്തും പറയും, അതെല്ലാം അദ്ദേഹത്തിൻ്റെ കളക്ഷനിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ധൈര്യമായിട്ട് ചോദിക്കും. എന്തെങ്കിലും വല്ലതൊക്കെ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയുന്ന പ്രസംഗിക്കാൻ വരുന്നവരോടൊക്കെ പറയും, അത് ശരി വാചകടിയുള്ളോ നീ ദാസ് ക്യാപിറ്റലോ അങ്ങനെ ചോദിക്കുന്ന ആളാണ് കേട്ടോ.
ആ.
അതൊരു അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.